Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണു പ്രതീക്ഷിക്കണു. മുമ്പ് പലപ്പോഴും പല വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ സംസാരിച്ചു പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് ഈ ദിവസം ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് സംസാരിച്ചാൽ കൊള്ളാ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതായത് the one and only megastar Mammootty. Mammootty is Mammootty. I repeat, Mammootty is Mammootty. അങ്ങേരുടെ ധൈര്യം, ധൈര്യം എന്നാണോ ആ ഒരു വാക്കാണോ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ആക്ച്വലി എനിക്ക് അറിയില്ല. അതായത് ആസ് എൻ ആക്ടർ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ മൂപ്പര് എന്തൊരു ആക്രാന്തത്തോട് കൂടിയിട്ടാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. പുള്ളിയുടെ അജാതി ആക്രാന്തം കാണുന്ന സമയത്ത് ആസ് എ പ്രേക്ഷകൻ എനിക്ക് പുള്ളിയോട് വല്ലാത്തൊരു ബഹുമാനം തോന്നുകയാണ്. സീരിയസ്ലി മാൻ, എനിക്ക് മാത്രമായിരിക്കില്ല, പുള്ളിയുടെ ഫാൻസിനും അതേപോലെ തന്നെ ന്യൂട്രൽ ഓഡിയൻസിനും പുള്ളിയോട് ആ ഒരു കാര്യത്തിൽ വല്ലാത്തൊരു ബഹുമാനം ഉണ്ടാവും. അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. ഹേറ്റേഴ്സ് അത് സമ്മതിച്ചു തരത്തൊന്നുമില്ല, പക്ഷെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ പറഞ്ഞത്. വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ് മൂപ്പര് എക്സ്പ്ലോർ ചെയ്യുന്നു എന്നുള്ളതിനെക്കാട്ടിലും ഉപരി മൂപ്പര് ഇതിൻ്റെ ഇടയിൽ നെഗറ്റീവ് കഥാപാത്രങ്ങളും ചെയ്യാൻ തയ്യാറാവുക. മൂപ്പര് അത് ഓക്കെയാണ്, no problem, he is ready to do any role. അത് നല്ലവനായിട്ടുള്ളത് മാത്രമല്ല, നെഗറ്റീവായിട്ടുള്ളത് വന്നാൽ ആയിക്കോട്ടെ, സ്കോപ്പുള്ള ആയിട്ടാണെങ്കിൽ മൂപ്പര് ചെയ്യും. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെ. അത് ഏറ്റവും വലിയ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള സംഗതി തന്നെയാണ്. ധൈര്യം വേണം, ധൈര്യം വേണം, ധൈര്യം വേണം. ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമാണ്, ആ ഒരു മൈൻഡ് സെറ്റും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ ആക്ച്വലി ചെയ്യാൻ വേണ്ടി പറ്റുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ കളങ്കാവലിനെ കുറിച്ച് തന്നെ പറയാം. നെഗറ്റീവ് ആണ് അതിൻ്റെ അകത്ത്, നെഗറ്റീവ് ആണ്, നെഗറ്റീവ് ക്യാരക്ടറാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലെ? കണ്ടവർക്കും കാണാത്തവർക്കും അറിയാം നെഗറ്റീവാ പുള്ളി ചെയ്തിരിക്കുന്നത്. ധൈര്യം വേണമെന്ന് ഞാൻ പറയുമ്പോ ഇപ്പൊ മുമ്പ് പുഴുവൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് അങ്ങനെ ഒരു ക്യാരക്ടറൊക്കെ ചെയ്യാനൊരു ധൈര്യം വേണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു അന്ന്. അന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഓ അതിനെന്താണ് ഇപ്പൊ ഇത്ര ധൈര്യത്തിന്റെ ആവശ്യം, അതങ്ങനെ തോന്നുകയാണ് ധൈര്യത്തിന്റെ ആവശ്യമില്ല എന്ന്. ആക്ച്വലി ധൈര്യം വേണം. ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ തോന്നുള്ളൂ, ചെയ്യാൻ റെഡി ആവുള്ളൂ. Because വേണമെങ്കിൽ ചിന്തിക്കാം, ഇമേജിനെ കുറിച്ച് ചിന്തിക്കാം, എൻ്റെ ഫാൻസ് അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ഓഡിയൻസ്, വേണമെങ്കിൽ അങ്ങനെ ചിന്തിച്ചിട്ട് വേണമെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കി തട്ടി തട്ടി വിടാവുന്ന സംഗതികളാ. പക്ഷെ മൂപ്പര് ചെയ്യുന്നു. ഇപ്പൊ കാതല് അതിൽ പുള്ളി ചെയ്ത ക്യാരക്ടർ ഒന്ന് ആലോചിച്ച് നോക്കണം. പുള്ളിക്ക് വേണമെങ്കിൽ ചിന്തിക്കുക, ആ ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ യോജിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല എന്ന് വേണമെങ്കിൽ പുള്ളിക്ക് ചിന്തിക്കാം. പക്ഷെ പുള്ളി അങ്ങനെ ചിന്തിച്ചില്ലെന്നേ. അതാണ് അവിടെയാണ് ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ മൂപ്പര് ഇത് ഇവിടെ നിൽക്കണത്. മൂപ്പര് അത് ചെയ്തു. ആസ് യൂഷ്വൽ അതിന് പോസിറ്റീവ് വന്നു, അപ്രിഷിയേറ്റ് ചെയ്തു ആൾക്കാർ. ബട്ട് ആ ഒരു ക്യാരക്ടറിനോട് യോജിക്കാൻ വേണ്ടി കഴിയാത്ത, അല്ലേ, ഒരു വിയോജിപ്പുള്ള ആൾക്കാരൊക്കെ അതിനെ എതിർത്തിട്ടുമുണ്ട്. ബട്ട് അങ്ങേ അത് don't care ആറ്റിറ്റ്യൂഡാണ് അതൊക്കെ. അപ്പൊ അതിനൊക്കെ ധൈര്യം വേണമെന്നേ. ധൈര്യമുണ്ടെങ്കിൽ മാത്രമാണ്, ആ ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രം ചെയ്യണ. ഞാനൊരു ആക്ടറാണ് എന്നുള്ളൊരു ചിന്ത, അത് ആത്മാർത്ഥമായ ചിന്ത, I repeat, ആത്മാർത്ഥമായ ചിന്ത ഉണ്ടെങ്കിലാണ് അങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്ക് തലവെക്കാൻ തോന്നുക. അത് മൂപ്പര് വെക്കുന്നു. Kalamkavalിന്റെ കേസിലാണെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് എനിക്ക് പുള്ളിയോട് ഭയങ്കര ബഹുമാനം തോന്നിയെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞതാ കറക്റ്റ്. വൈ വിനായകൻ എന്ന് ചോദിച്ചപ്പോ വിനായകൻ is A change എന്നാണ് പറഞ്ഞത്. ഓഫ് കോഴ്സ് വേണമെങ്കിൽ നേരെ തിരിച്ചു ചെയ്യാം. ഇപ്പൊ വിനായകൻ ചെയ്തത് മമ്മൂക്ക ചെയ്തു, മമ്മൂക്ക ചെയ്തു വിനായകൻ ചെയ്തു കഴിഞ്ഞാൽ നോർമലി ഒരു പടമായി അത്. പക്ഷെ അതിന് പകരം മമ്മൂക്ക അവിടെ വില്ലനാവുകയാണ്, അവിടെ നായകനാവുന്ന ആരാ? വിനായകനാ. അപ്പോ അതും ഇതിൻ്റെ അകത്ത് മമ്മൂക്ക ചെയ്തിരിക്കുന്ന ഒരു വൃത്തികെട്ട ക്യാരക്ടർ. അത് മമ്മൂക്ക ഇതിൽ സ്പോയിലർ ഒന്നും അല്ല കേട്ടോ, മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മറ്റേ സ്റ്റേജിൽ വെച്ചിട്ട് ഈ പടം കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടില്ല, എന്നോട് യോജിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല, എന്നോട് വെറുപ്പ് തോന്നും, പക്ഷെ സിനിമ കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് ആ കഥാപാത്രം നിങ്ങളെ വിട്ടുപോവില്ല എന്ന് പറഞ്ഞത് അത് പുള്ളി തന്നെ പറഞ്ഞ കാര്യം. അതിൽ നെഗറ്റീവ് ആണെന്നുള്ളത് പുള്ളി തന്നെ പറഞ്ഞു കഴിഞ്ഞ്. ഇപ്പൊ Kalamkavalിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ പറയാ, പെണ്ണുങ്ങളെ കൊല്ലുന്നു, വളയ്ക്കുന്നു, കൊല്ലുന്നു, സൈനൈഡ് വെച്ച് കൊല്ലുന്ന പരിപാടിയൊക്കെയാണ്. അതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ അഭിനയിക്കണം പടം കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. പല സ്ത്രീകളോടും ഇടപഴകുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഡയലോഗ്സ്, അല്ലെങ്കിൽ അതിൽ വരുന്ന ബോഡി ലാംഗ്വേജ്, ചിരി, ഡയലോഗ്സ്, അത് മമ്മൂക്ക പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഒരു നെഗറ്റീവ് സാധനം അങ്ങനെ കത്തി നിൽക്കുന്നുണ്ടെന്നേ. അത് മമ്മൂക്ക ചെയ്തപ്പോൾ കിട്ടിയ ഒരു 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 കിക്ക് ആക്ച്വലി ഉണ്ട്. ആസ് ആൻ ആക്ടർ, ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടർ അജാതി സാധനങ്ങളൊക്കെ ചെയ്ത് കാണുന്ന സമയത്ത് കിട്ടുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. Kalamkavalിലെ ഫസ്റ്റ് സീന്, മമ്മൂക്കയുടെ ഫസ്റ്റ് കില്ലിംഗ് സീന് തന്നെ കാണുന്ന സമയത്ത് ഒന്നും പറയണ്ട, അങ്ങേരുടെ ഒരു ബോഡി ലാംഗ്വേജ് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും അങ്ങേര് കാട്ടു വില്ലനാണെന്ന്. ഇതിന്റെ കഥ എന്താണെന്നോ അല്ലെങ്കിൽ ഇത് പുള്ളി വില്ലനാണെന്നൊന്നും അറിയാതെ പോകുന്ന ആൾക്കാർക്കും പുള്ളിയുടെ ആക്ടിങ്, പുള്ളിയുടെ ആ ഒരു പെർഫോമൻസ്, ആ ഒരു സംഗതിയിൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും വില്ലനാണ്, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു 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 നെഗ് ഉണ്ടല്ലോ എന്ന് തോന്നും. അതാണടോ ടാലന്റ്, അതാണ് ടാലന്റ്.
ഇത് ഞാൻ ഇത്രയും കാര്യമായിട്ട് ഞാൻ മുമ്പ് പല വീഡിയോസിനകത്ത് ഇങ്ങനെ തൊട്ടും തൊടാണ്ട് ഇങ്ങനെ പറഞ്ഞു പോയി എന്നല്ലാണ്ട് ഞാൻ ഇത്രയും കാര്യമായിട്ട് ഞാൻ ഇതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇതിങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഈ സാഹചര്യം കറക്റ്റാ, kalamkaval ഇറങ്ങി നിൽക്കുന്ന സമയം. വേണമെങ്കിൽ ഹേറ്റേഴ്സിന് നെഗറ്റീവ്, പക്ഷെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആത്മാർത്ഥമായിട്ട് പറഞ്ഞോട്ടെ, മോഹൻലാൽ ഫാൻസ്, നമ്മുടെ ലാലേട്ടന്റെ ഫാൻസ് പോലും, അതായത് ബുദ്ധിയും വെളിവുമുള്ള ടോക്സിക് അല്ലാത്ത പൊട്ടന്മാരല്ല, തീട്ടങ്ങളല്ലാത്ത ലാലേട്ടന്റെ ഫാൻസ് ഉണ്ടല്ലോ, അവർക്ക് പോലും ഈ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവര് പോലും എന്താ പറയുക, മറ്റേ മമ്മൂക്കയുടെ പെർഫോമൻസിനെ ഭയങ്കരമായിട്ട് പ്രേസ് ചെയ്ത് അംഗീകരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പോസിറ്റീവ് സൈനാന്നേ. വിവരമുള്ള ആൾക്കാരും ഉണ്ട് ആക്ച്വലി. അപ്പൊ അതൊരു ഇനി മറ്റുള്ള ടോക്സിക് ആയിട്ടുള്ള തീട്ടങ്ങൾ ഇങ്ങനെ കുറച്ചോണ്ടേയിരിക്കും. കമന്റ് ബോക്സിലും ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഹേറ്റേഴ്സ്, ടോക്സിക് ആയിട്ടുള്ള ഹേറ്റേഴ്സ് വന്ന് കുറച്ചോണ്ടേയിരിക്കും. കണക്കാക്കേണ്ട കാര്യമില്ല. അതിൻ്റെ അതൊന്നും സിനിമേനെയോ മമ്മൂക്കേനെയോ ബാധിക്കാൻ വേണ്ടി പോകുന്ന കാര്യമൊന്നുമല്ല. പടം നല്ലതാണെങ്കിൽ, മമ്മൂക്കയുടെ പെർഫോമൻസ് ജെനുവിൻലി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തൊടമുടിയാതെ ബുക്ക് my ഷോയിൽ കയറിക്കൊണ്ടേയിരിക്കും, കത്തി കയറിക്കോളും. അത് 100 crores ആവുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ കഴിഞ്ഞൊരു വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 100 കോടിയൊക്കെ മമ്മൂക്ക ഡിസേർവ് ചെയ്യുന്നുണ്ട്, അടിക്കണം, ഇപ്പൊ ഞാനത് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അടിച്ച സന്തോഷം, എനിക്കിപ്പോഴും പറയാനുള്ളത് അത് അടിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം അതിനു വേണ്ടി സിനിമ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള ജോണറിൽ വരുന്ന പടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ 100 ക്രോഴ്സിലേക്ക് പോകാൻ മാത്രം, അല്ലെങ്കിൽ ഭയങ്കര ലാർജർ ഓഡിയൻസിലേക്ക് പോയിട്ട് അങ്ങനെയല്ല. ഇത് എക്സ്പെരിമെന്റൽ പടം എന്നും പറയണ്ട. ബട്ട് ഇതൊരു വേറൊരു ജോണറിൽ പെടുന്ന ഒരു വേറൊരു കൈൻഡ് ഓഫ് ഒരു സിനിമയാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇത് പോവും, കാണും, ഇഷ്ടപ്പെടും. ഇത് ഫാമിലി ഓഡിയൻസ് പോയി കാണണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു ആത്മാർത്ഥ ആഗ്രഹം. പോയി കാണ്, ആ ഒരു ആക്ടറെ എൻജോയ് ചെയ്യ്, ആ ഒരു ആക്ടറെ എക്സ്പീരിയൻസ് ചെയ്യ് തിയേറ്ററിൽ ഇരുന്നിട്ട്. ഫാമിലി ഓഡിയൻസിനോടോ ഞാൻ പറയണം, പോയി കാണ്, മിസ്സാക്കണ്ട തിയേറ്ററിൽ നിന്നാണ്. ഇപ്പൊ ഞാൻ ഇതിപ്പോ പ്രൊമോഷൻ ആസ് എ ഫാൻ, എനിക്ക് ഒരാളും 10 പൈസ കൊണ്ടുവന്ന് തന്നിട്ടൊന്നുമില്ല. പക്ഷെ ആസ് എ പ്രേക്ഷകൻ, ആസ് എ mammootty ഫാൻ എന്ന് തന്നെ വേണമെങ്കിൽ തുറന്നു പറയാം, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇത് ചുരുങ്ങിപ്പോകരുത് എന്നുള്ളത്. ഒരുപാട് ഓഡിയൻസിലേക്ക് എത്തണം, ഒരുപാട് ആൾക്കാർ പോയിട്ട് ഇത് കാണണം, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം തിയേറ്ററിൻ്റെ അകത്ത്. അങ്ങനെയുള്ള പെർഫോമൻസ് ഞാൻ പറയുന്നത് ഇതിനകത്തുള്ള സിനിമ, കഥ, ഇതിൽ പല കാര്യങ്ങളും നമുക്ക് എന്താ പറയുക, നെഗറ്റീവാണ്. മമ്മൂക്കയുടെ ക്യാരക്ടർ നെഗറ്റീവാ, നമുക്ക് എന്ത് വൃത്തികെട്ടവനാണെന്ന് തോന്നും, നമുക്ക് അടിക്കാനൊക്കെ തോന്നും, പക്ഷെ തല്ലിക്കൊല്ലാനൊക്കെ തോന്നും, അങ്ങനെ ഒരു കത്ത് കിട്ടിയ അത്രയും സന്തോഷം. പക്ഷെ അത് ആ ക്യാരക്ടറിനോട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുക. പക്ഷെ ആ mammootty എന്ന് പറയുന്ന നടൻ ഏത് റേഞ്ചാണ് എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം. പക്ഷെ ഇപ്പോഴും ഈ 2025 പുള്ളി ഇത്തരത്തിലുള്ള ഷെയ്ഡ് വരുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു സംഭവം നിങ്ങൾ 2025 പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ആ ഒരു കറേജിനെ ഒന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നല്ല, അക്സെപ്റ്റ് ചെയ്യും പോയി കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ ആ കറേജ് നിങ്ങൾ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഞാൻ പറയുന്നത് ടു ഫാമിലി ഓഡിയൻസ്. ഞാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കാണാൻ പോകുന്ന ആൾക്കാർ കാണാൻ പോകുന്നുണ്ടാവും. ബട്ട് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. അങ്ങനെ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്നേ, അങ്ങനെ ഡിസേർവ് ചെയ്യുന്നുണ്ട്. എന്തൊരു നടനാണെന്നേ നടൻ. ഇത് ഞാൻ എക്സാജറേറ്റ് ചെയ്ത് ക്രിഞ്ചാവുമെന്ന് എനിക്കറിയില്ല, ബട്ട് എൻ്റെ ഉള്ളിലുള്ള ഒരു ഫാനിസം പുറത്തു വരുന്നതാണോ എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് ലാലേട്ടനാണെങ്കിലും ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന സമയത്ത് ഞാനിങ്ങനെ സംസാരിക്കാറുണ്ട്. ബട്ട് മമ്മൂക്കയുടെ കേസിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ് എ ഫാൻ ബോയ് നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന നടൻ ഇത് ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രൗഡ് മൊമെന്റ് ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. എന്തൊക്കെ പരിപാടികളാണ് കാണിച്ചു കൂട്ടുന്നത്. ഇപ്പൊ ഈ സിനിമയ്ക്കകത്താണെങ്കിലും മൂപ്പര് സിഗരറ്റ് വലി മാത്രമല്ല, അതിനകത്ത് ചില സീൻസിലൊക്കെ മൂപ്പര് സിഗരറ്റൊക്കെ കാണിച്ച് പറിച്ചിട്ട് കാണിക്കുന്ന കുറെ പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. അതൊക്കെ മൂപ്പര് കയ്യിൽ നിന്നിടുന്ന സാധനങ്ങളാണ്, അതൊക്കെ കയ്യിൽ നിന്നിടുന്ന സാധനങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒരു ആക്ടറിന്റെ ഭാഗത്തുനിന്ന് പുതിയ പുതിയ ഔട്ട്പുട്ട്സ് കാണുന്ന സമയത്ത് ഒരു കിക്കാണ്. ഭാസ്കര പട്ടേൽ പണ്ട് പുള്ളി ചെയ്തിട്ടുണ്ട്, അതൊരു ഗംഭീര സാധനമാണ്, ഞാൻ അതൊന്നും താരതമ്യം ചെയ്യുന്നില്ല. അത് അന്ന് പുള്ളി ചെയ്തിട്ടുണ്ട്, ഇന്നും പുള്ളി നെഗറ്റീവ് ചെയ്യുന്നു എന്നുള്ളൊരു സാധനമാണ്. അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ. ഇന്നും നമ്മൾ നെഗറ്റീവ് ഷെയ്ഡുള്ള സാധനങ്ങൾ പുള്ളിക്ക് വേണമെങ്കിൽ ഇമേജ് കോൺഷ്യസ് ആവാം അല്ലേ? വേണമെങ്കിൽ ഞാൻ സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാറാണ്, മെഗാ സ്റ്റാറാണ്, എന്നെ ഓഡിയൻസ് വന്ന് കാണണം, എന്നെ എല്ലാ തരത്തിലുള്ള ഓഡിയൻസും വന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം, എന്നെ നല്ല ആളായിട്ട് മാത്രം ആൾക്കാർ കണ്ടാൽ മതി, എൻ്റെ ഫാൻസും അല്ലാത്തവരൊക്കെ എന്നെ അങ്ങനെ മാത്രം കണ്ടാൽ മതി എന്നൊക്കെ വേണമെങ്കിൽ പുള്ളിക്ക് ചിന്തിക്കാം. അങ്ങനെ പുള്ളിയെ വെച്ച് പടം പിടിക്കാനും ഇവിടെ ആൾക്കാരുണ്ടാവുമായിരിക്കും. പക്ഷെ പുള്ളി അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ള കാര്യത്തിലാണ് പുള്ളിയോടുള്ള സ്നേഹം റെസ്പെക്റ്റും കൂടുന്നത്. പുള്ളി അവിടെ എന്താണ് ആസ് ആൻ ആക്ടർ അങ്ങേരുടെ ആക്രാന്തം അങ്ങേര് തീർക്കുന്നോളം, ആക്രാന്തം തീരുന്നോടത്തോളം മൂപ്പരങ്ങ് തീരൂല അത്. പക്ഷെ ആക്രാന്തത്തിനനുസരിച്ചിട്ട് മൂപ്പരിങ്ങനെ കൂടുതൽ കൂടുതൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. ആ റോഷാക്കൊക്കെ എന്തൊരു പടമായിരുന്നു, എന്തൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു റോഷാക്കൊക്കെ. ആ ക്യാരക്ടർ അത് നെഗറ്റീവ് അല്ല, ഒരു കൈൻഡ് ഓഫ് ഡിഫറെന്റ് ക്യാരക്ടറാണത്. എന്ത് എക്സ്പീരിയൻസ് ആയിരുന്നു അതൊക്കെ. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് നാളായിട്ട് അതാണ് ഇപ്പൊ ഡോമിനിക്കും ബസുവൊക്കെ ഒന്നും അന്തളവുക്ക് പോയില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അടുത്ത കാലത്തായിട്ട് മൂപ്പര് ചെയ്ത സാധനങ്ങളെല്ലാം ഡിഫറെന്റ് അറ്റംപ്റ്റ്സാ. അംഗീകരിച്ചേ പറ്റൂ, അത് എന്തൊക്കെ പറഞ്ഞാലും അംഗീകരിച്ചേ പറ്റൂ. നൻപകൽ നേരത്ത് മയക്കം, സ്വപ്നം കാണാൻ പറ്റൂ. ആ റേഞ്ചിൽ നിൽക്കുന്ന ആക്ടർ ചെയ്യുന്ന സാധനങ്ങളാണ് അതൊക്കെ. അത് 100 കോടിയൊന്നും പോയില്ല, പക്ഷെ നല്ല അപ്രിസിയേഷൻ കിട്ടി കണ്ട ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ.
അതാണെന്നേ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ ആ സാധനങ്ങളെയൊക്കെയാണ് അംഗീകരിക്കേണ്ടത്, അംഗീകരിക്കണം. ശരിയാണ്, 100 കോടി ഇല്ല, സമ്മതിച്ചു. ആസ് എ mammootty ഫാൻ പറയുന്നു, തുറന്നു പറയാം, 100 കോടി ഇല്ല. 100 കോടി ഒരു കുറവാണോ ചോദിച്ചാൽ ഞാനതൊരു കുറവായിട്ട് കാണുന്നുമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് സമയം മാറ്റി വെച്ച് പൈസ സ്പെൻഡ് ചെയ്ത് ടിക്കറ്റ് എടുത്തിട്ട് പടം കാണാൻ വേണ്ടി പോകുമ്പോൾ എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന നടൻ എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടൊരു സാധനങ്ങൾ തരുന്നു എന്ന് പറയുന്നത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം. മറ്റുള്ള 100 കോടി എന്നൊക്കെ പറയുന്നത് it's A business. അതൊക്കെ അവരെ ആയി അവരുടെ പാടായി, ലാഭമായാലും നഷ്ടമായാലും അവരെ ബാധിക്കുന്ന കാര്യം, നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്റർടൈൻമെന്റ് കിട്ടണം, that's it. വ്യത്യസ്തത ഉണ്ടാവണം. അപ്പൊ ഇവിടെ 100 കോടി ഇല്ലാത്തതിന്റെ പേരിൽ പലരും, അത് ഞാൻ പലപ്പോഴും വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഇതിനകത്തുകൂടി ഞാൻ പറഞ്ഞു പോണതിന്റെ കൂട്ടത്തിൽ പറയാം, 100 കോടി ഇല്ലാത്തതിന്റെ പേരിൽ എന്തോരം ആൾക്കാർ പുള്ളിനെ കളിയാക്കുന്നത്. ഫേസ്ബുക്ക് തുറന്ന എന്തോരം ആൾക്കാരാ 100 കോടി ഇല്ല നിർഗുണനാണെന്നുള്ള പേരൊക്കെ ഇട്ടിട്ട്. എനിക്ക് ആ പേര് പലതരത്തിൽ ഇങ്ങനെയുള്ള പേരൊക്കെ ഇട്ടിട്ട് പുള്ളിനെ ഈ 100 കോടിയുടെ പേരിൽ പുള്ളിനെ കളിയാക്കുന്ന കാണുമ്പോൾ ഈ കളിയാക്കുന്ന ആൾക്കാരുടെ ചെകിടടിച്ച് തിരിക്കാനാ തോന്നുന്നത്. ചെകിടടിച്ച് തിരിക്കത്തൊന്നുമില്ല, അതിനുവേണ്ടി ഞാൻ ഇറങ്ങൂല, കാരണം ഞാനൊരു കച്ചറയല്ലല്ലോ. പക്ഷെ ഞാൻ പറയാ, ഒരു ഫീൽ പറയുന്നതാണ്, അങ്ങനെ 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 തോന്നുകയാണ്. 100 കോടിയൊക്കെ വെച്ചിട്ടാണോ ഈ ആക്ടറിനെ അളക്കുന്നത്? സീരിയസ്ലി 100 കോടി വെച്ചിട്ടാണോ ഒരു ആക്ടറിന്റെ മമ്മൂട്ടിനെ പോലത്തെ ഒരു വ്യത്യസ്തമായ സാധനങ്ങൾ ചെയ്ത് ഓൾറെഡി കഴിവ് തെളിയിച്ചിട്ടുള്ള, ഇപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ആ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു നടനെ 100 കോടിയുടെ കണക്ക് വെച്ചിട്ടാണോടാ അളക്കുന്നത്? വിഡ്ഢികളെ, വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെ. ഇല്ല, സമ്മതിച്ചു 100 കോടി, പക്ഷെ ഇങ്ങനെ എവിടെ നിൽക്കണ ആക്ടറാ? ഫാൻ ഫൈറ്റും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു വിഡ്ഢി ശിരോമണികൾ. ലാലേട്ടനെ പേര് ദോഷം കേൾപ്പിക്കരുത് സീരിയസ്ലി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മോഹൻലാലിനും മമ്മൂട്ടിയൊക്കെ ഒരുപോലെയാണ്. മോഹൻലാലിനെ ഇഷ്ടമാണ്. മോഹൻലാലിന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് നെഗറ്റീവായിട്ടുള്ള വൃത്തികേടുകൾ ഈ ഹേറ്റേഴ്സ് പൊട്ടന്മാരായ mammootty ഫാൻസ് ആണെന്നുണ്ടെങ്കിലും ലാലേട്ടനെ മോശമായിട്ടുള്ള രീതിയിൽ പറയുമ്പോൾ ഡീഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ മോഹൻലാലിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുള്ള, ലാലേട്ടന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുള്ള വീഡിയോസ് ഈ ചാനലിൽ അത് കിടക്കുന്നുണ്ട്. മനസ്സിലായ? അപ്പൊ നിങ്ങൾ എന്നെ മമ്മൂക്ക ഫാൻ ആയതുകൊണ്ട് മോഹൻലാലിന്റെ ഫാൻസിനെ മാത്രം പറയുന്നു എന്നുള്ള രീതിയിലുള്ള തൊലിഞ്ഞ ഡയലോഗും കൊണ്ടൊന്നും വരണ്ട. അങ്ങനെ വന്നാൽ ഞാൻ 1008 തെളിവെടുത്ത് കാണിച്ചു തരും. ലാലേട്ടന് വേണ്ടിയിട്ടും സംസാരിച്ചിട്ടുള്ള എന്നെ ഞാൻ കാണിച്ചു തരും. ഇപ്പൊ ഈ ഒരു ഇതിൽ kalamkaval ടൈമിൽ ഞാനിപ്പോ ഇത് 100 കോടി ആട്ട് കേൾക്കണത് മമ്മൂക്കയ്ക്കാണല്ലോ. അപ്പൊ അത് ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രം. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്. ഞാൻ mammootty ഫാനാണ്. ആസ് എ mammootty ഫാൻ ഞാൻ ഹാപ്പിയാണ് പുള്ളിയുടെ ഗ്രോത്തിൽ. കാരണം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ പുള്ളി എക്സ്പ്ലോർ ചെയ്യുന്നു. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന നടൻ്റെ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ, സിനിമകൾ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് പല പടങ്ങൾ ഇറങ്ങുമ്പോഴും ഞാൻ പോയി കാണുന്നത്. ഞാൻ അതാണ് ലാലേട്ടനോട് നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ട്, വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടവും സ്നേഹവും ബഹുമാനവും ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിയുടെ എന്താ പറയുക, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ, മൂപ്പര് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് വരുന്നത് കാണാനും ആഗ്രഹിക്കുന്നു. ആഗ്രഹമുണ്ട്, വരട്ടെ, വരണം എന്നാണ്, വരാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. കുറേ ഫെയിലിയറിന് ശേഷം മറ്റേ നേരമൊക്കെ വന്നപ്പോൾ ഞാനൊക്കെ എത്ര ഹാപ്പി ആയിരുന്നു നേര് വന്ന സമയത്ത്. തുടരും വന്ന സമയത്തൊക്കെ എൻ്റെ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് വീഡിയോ ചെയ്തേ, സംസാരിച്ചേ. അതാണ് ഞാൻ പറയുന്നത്. ജെന്യുവിനായിട്ടൊരു സിനിമ ലവർ ആവുക, അല്ലാണ്ട് ടോക്സിക് ആയിട്ടുള്ള ആരാധകനൊന്നും ആവണ്ട ആരുടെയും. നല്ലത് കണ്ട അംഗീകരിക്കുക, മോശം കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക. ആസ് എ പ്രേക്ഷകൻ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാനിത് ഓപ്പണായിട്ട് പറയണം, മമ്മൂക്കയുടെ കേസിൽ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ വരുന്നു, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ്റെ ആണെങ്കിലും തുടരും പോലത്തെ സിനിമ വന്നു ഈ അടുത്ത കാലത്ത്, നേര് പോലെയുള്ള സിനിമ വന്നു, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ എൻജോയ് ചെയ്തു. എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ അഭിപ്രായം പറഞ്ഞത്. അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് തുടരുമൊക്കെ ഇറങ്ങിയ സമയത്ത് എനിക്കുണ്ടായിരുന്നു. കാരണം ഒരു ഫെയിലിയറും ട്രോളും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അത്തരത്തിലുള്ള പടങ്ങളൊക്കെ വന്നത്. അപ്പൊ തുടരത്തിൽ എന്താണ് മറ്റേ ബാത്റൂമിൽ പുള്ളി അഭിനയിച്ചൊരു സീനൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ട സമയത്ത് നമുക്ക് ഗൂസ് ബംസ് കയറി. കാരണം കുറെ നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടൻ അങ്ങനെയുള്ളൊരു അഭിനയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഫുൾ പാക്കേജ് തരുൺ മൂർത്തിയോട് നന്ദി പറയണം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ മാസ് പടങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അല്ലാത്തത് ഹീറോ ആയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യണം, അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യും, ഓക്കെയാണ്. പക്ഷെ അത് മാത്രമല്ലാതെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അറ്റംപ്റ്റ്സ് ഉണ്ടാവണം. അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡിലുള്ള നെഗറ്റീവ് വില്ലനെങ്കിൽ വില്ലൻ, കാട്ട് വില്ലനായിട്ടുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുള്ള അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരിപാടികൾ മൂപ്പര് ചെയ്യണം. അത് ചെയ്യുന്ന കാണാൻ ആഗ്രഹിക്കുന്നു. ഇത് പറയുമ്പോൾ മോഹൻലാൽ ഹേറ്റർ ആക്കരുത് പൊട്ടന്മാര്. എന്നെ ആസ് എ പ്രേക്ഷകൻ ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. ലാലേട്ടൻ എന്താ ഹെവി പൊട്ടൻഷ്യലുള്ള വേറെ റേഞ്ച് നിൽക്കുന്ന നടനല്ലേ, പുള്ളിക്കത് ചെയ്യാൻ പറ്റാത്ത കാര്യമാണോ? പുള്ളി ചെയ്ത് കാണണം എന്നാണ് ഞാൻ പറയുന്നത്. നെഗറ്റീവ് ഷെയ്ഡുള്ള സാധനങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ, അത് പുള്ളിയെ തേടി ചെല്ലാത്തതാണോ അതോ പുള്ളി അക്സെപ്റ്റ് ചെയ്യാത്തതാണോ റെഡി ആവാത്തതാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്താണെങ്കിലും തേടി ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലാലേട്ടനാണെങ്കിലും അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യാൻ തയ്യാറാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചെയ്ത ആൾക്കാർ അംഗീകരിക്കും, അംഗീകരിക്കാത്ത പ്രശ്നമൊന്നുമില്ല, ആളുകൾ രണ്ട് കൈ നീട്ടി വാങ്ങിക്കും. ഞാൻ പറയുന്നൊരു ഒരു ഒരു ഹീറോ ഇമേജിൽ നിൽക്കുന്ന ഗ്രേ അങ്ങനെയല്ല, പക്ക ഡാർക്ക്, പക്ക നെഗറ്റീവ് സാധനങ്ങൾ ലാലേട്ടൻ ചെയ്യണം. പക്ക നെഗറ്റീവ്, അതായത് ആ ക്യാരക്ടറോട് ആൾക്കാർക്ക് വെറുപ്പ് തോന്നുന്ന ലെവലിലുള്ള ക്യാരക്ടേഴ്സ് ലാലേട്ടൻ ചെയ്യണം. അതൊക്കെ ചെയ്താൽ വേറെ റേഞ്ചിലേക്ക് പോകും. അത് ചെയ്ത് കാണണം എന്നാണ് ഞാൻ ആസ് എ പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയൊക്കെ ആഗ്രഹിക്കും മക്കളെ. ആഗ്രഹിക്കുന്നതുകൊണ്ടൊരു തെറ്റുമില്ലല്ലോ. ആഗ്രഹിച്ചത് പറയുകയും വേണം. അത് പുള്ളി ചെയ്തു വരണം മുമ്പോട്ട്.
മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതല്ലേ ലാലേട്ടൻ അങ്ങനെ നെഗറ്റീവ് സാധനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പണ്ട് പണ്ട് പുള്ളിക്ക് പുള്ളിയുടെ ഒരു സ്വാഗും ഒരു സാധനം കൊട്ട നെഗറ്റീവ് സാധനമൊക്കെ പുള്ളിക്ക് ചേരുന്ന സാധനങ്ങളാ. പക്ഷെ അത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മൂപ്പരിപ്പോ സൂപ്പർ സ്റ്റാർഡത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് മൂപ്പരത് ചെയ്യുമ്പോൾ വേറൊരു കിക്ക് കിട്ടും. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ പുള്ളി ഇമേജ് ഇത് നോക്കണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അറിയാത്ത കാര്യം ഞാൻ പറയുന്നത് ശരിയല്ല. ഇമേജൊക്കെ മാറ്റി വെച്ച് ആസ് ആൻ ആക്ടർ എന്നുള്ള സംഭവത്തിൽ നെഗറ്റീവ് സാധനം തൂക്കി അടിച്ച് വരിക, വരണം, വരും ലാലേട്ടാ മുത്തേ, വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ ശരി. പിന്നൊരു കാര്യം, മമ്മൂക്കയ്ക്ക് 100 കോടിയൊന്നും ഇല്ല കേട്ടാ. പക്ഷെ മമ്മൂക്കയെ കുറിച്ചിട്ട് അങ്ങേരുടെ ആക്ടിങ് റേഞ്ചിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്തേ ഒരു കിക്ക് കിട്ടുന്നുണ്ട്, വല്ലാത്തൊരു കിക്ക് കിട്ടുന്നുണ്ട്, വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ സംസാരിക്കാൻ ഉള്ളൊരു ഒരു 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 ആകാംക്ഷയും അല്ലെങ്കിൽ ആ ഒരു സാധനം തോന്നുന്നുണ്ട്. 100 കോടിയില്ല, പക്ഷെ ജെനുവിൻലി ഒരു ആവേശം വരുന്നുണ്ട്, കയ്യടിക്കാൻ തോന്നുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഇന്ന് തിയേറ്ററിൽ പോയ സമയത്താണെങ്കിലും നമ്മൾ ആ വില്ലനെ ഗ്ലോറിഫൈ ചെയ്ത് കയ്യടിച്ചതല്ല, ആ ആക്ടറിന്റെ പെർഫോമൻസ് കണ്ടിട്ടാ കയ്യടിച്ചത്. kalamkavalില് ഹീറോ ഒന്നുമല്ല മമ്മൂക്കയില്, kalamkavalില് വില്ലനാ. ഗ്ലോറിഫൈ ചെയ്തിട്ട് പോലും ഇല്ല അതിൻ്റെ അകത്ത്. ഹീറോവേ അല്ല അതിൻ്റെ അകത്ത് മമ്മൂക്ക, വിനായകനാ ഹീറോ. അങ്ങനെ സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ഒരാള് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ തയ്യാറാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ആ പുള്ളി ആയി. He wants a change. That is Mammukka, the one and only megastar Mammootty.